കൊട്ടാരക്കര ഓയൂരിൽ മുൻവൈരാഗ്യത്തെ തുടർന്ന് അയൽവാസിയുടെ വീട് തീവയ്ക്കുകയും മാരകായുധം കാട്ടി വധഭീഷണി മുഴക്കുകയും ചെയ്ത അച്ഛനും മകനുമെതിരെ പോലീസ് കേസെടുത്തു. മകൻ അറസ്റ്റിലായി. കേസന്വേഷിക്കാനെത്തിയ പോലീസുകാരനെയും ആക്രമിച്ചു. പ്രതികളുടെ ആക്രമണത്തിൽ ഒരു പോലീസുകാരന് പരിക്കുപറ്റി. വട്ടപ്പാറ ചെറുവട്ടിക്കോണം കൊടിയിൽ വീട്ടിൽ ഷഹനാസിനെയാണ് പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസുമായുള്ള ബലപ്രയോഗത്തിനിടയിൽ മുറ്റത്ത് വീണ് ഷഹനാസിന്റെ പിതാവ് യഹിയ ഖാൻ ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ ദിവസം വെളുപ്പിന് 3 മണിയോടെയായിരുന്നു സംഭവം. ഷഹനാസ് അയൽവാസിയുടെ വീടിന്റെ വർക്ക് ഏരിയയ്ക്കാണ് തീയിട്ടത്. പരാതിയെ തുടർന്ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നിന്നും എസ്സിപിഒമാരായ വിഷ്ണുരാജും ശിവപ്രസാദും ഷാനവാസിന്റെ വീട്ടിലെത്തി. ഷാനവാസിനെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ എസ്സിപിഒ വിഷ്ണുവിനെ തള്ളി താഴെയിട്ട് ഷഹനാസ് ഓടിപ്പോയി. ഈ സമയം ഷഹനാസിന്റെ പിതാവ് യഹിയ ഖാൻ വീട്ടിൽ നിന്നും വെട്ടുകത്തി എടുത്തുകൊണ്ടുവന്ന് പോലീസുകാരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. ഷഹനാസ് നിരവധി കേസുകളിലെ പ്രതിയാണ്. മുൻപ് ഷാജി ഉപയോഗിച്ചിരുന്ന കാർ ഷഹനാസ് അടിച്ചു തകർക്കുകയും സംഭവത്തിൽ ഇയാൾക്കെതിരെ ഷാജി പോലീസിൽ പരാതിയും നൽകിയിരുന്നു. ഇതിന്റെ വിരോധത്താലാകാം പ്രതി പ്രതികാര നടപടിയെന്ന നിലയിൽ ഷാജിയുടെ വീടിന് തീവച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനമെന്ന് പൂയപ്പള്ളി എസ്ഐ രജനീഷ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ ഷഹനാസിനെ റിമാൻഡ് ചെയ്തു. പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യഹിയ ഖാനെ ആശുപത്രിയിൽ നിന്നും വിടുതൽ ലഭിക്കുന്ന മുറയ്ക്ക് അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kollam.